വിദ്യാർത്ഥികൾ സ്കൂളിൽ യഥാസമയം ഹാജരുണ്ടോ എന്ന് ഇനി തദ്ദേശ സ്ഥാപനങ്ങൾ പരിശോധിക്കും. തങ്ങളുടെ പരിധിയിലെ സ്കൂളുകളിൽ കുട്ടികളുടെ രജിസ്റ്റർ സൂക്ഷിക്കുവാനും ഹാജർ മനസ്സിലാക്കി ഇടപെടാനും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നിർദ്ദേശം നൽകി. സംസ്ഥാന ലഹരി വിരുദ്ധ കർമ്മ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നടപടി.
ലഹരി വിരുദ്ധ കർമ്മ പദ്ധതിയുടെ ഭാഗമായാണ് സംസ്ഥാന സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ അധികാരം നൽകിയിരിക്കുന്നത്. സ്കൂൾ പരിസരങ്ങളിൽ ലഹരി കച്ചവടം നടത്തുന്നതും കുട്ടികൾ ലഹരി വലയിൽപ്പെടുന്നതും പൂർണ്ണമായും തടയുന്നതിനുള്ള പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. പഞ്ചായത്ത്, നഗരസഭാ തല ജാഗ്രതാ സമിതി വിളിച്ചു ചേർത്ത് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകണം. തദ്ദേശ സ്ഥാപനത്തിൽ ജനപ്രതിനിധികളുടെ സഹകരണത്തോടെ ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിക്കണം. മയക്കുമരുന്ന് വിൽക്കുന്ന കടകൾ കണ്ടെത്തി നിയമപ്രകാരമുള്ള നടപടി സ്വീകരിക്കുക. സ്കൂൾ, കോളേജ് പരിസരങ്ങളിൽ സിഗരറ്റ്, മറ്റ് ലഹരി ഉൽപ്പന്നങ്ങളോ വിൽക്കുന്നില്ല എന്ന് ഉറപ്പാക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.
സംസ്ഥാന ഗവൺമെന്റ് മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ അതിശക്തമായ നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി അതാത് മേഖലയിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി അതാത് സ്കൂളുകളിലെ രജിസ്റ്ററുകൾ സൂക്ഷിക്കുന്നതിനുള്ള തീരുമാനം ഇപ്പോൾ കൈക്കൊണ്ടിട്ടുണ്ട്. അത് ഗവൺമെൻറ് പറയുന്നത് മിന്നൽ പരിശോധന പോലെ ഈ രജിസ്റ്റർ വെച്ച് സ്കൂളുകളിൽ പോയി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ജീവനക്കാരോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പോലുള്ള ആളുകൾ അതിന് മിന്നൽ പരിശോധന നടത്തി ഹാജരിലുള്ള കുട്ടികൾ സ്കൂളിലുണ്ടോ, ഇല്ലെങ്കിൽ അവരെവിടെയാണെന്നുള്ള ഒരു കണ്ടുപിടിക്കാനുള്ള ഒരു സാഹചര്യം കൂടെ ഇതുവഴി നമുക്ക് ഉണ്ടാവുകയാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായി ഗവൺമെൻറ് ആവിഷ്കരിച്ചിരിക്കുന്ന ഈ പദ്ധതി ഫലപ്രദമായി നടപ്പാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തയ്യാറാകണം എന്നാണ്.
ഒക്ടോബർ 31-നുള്ളിൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ കമ്മ്യൂണിറ്റി വിജിലൻസ് ഗ്രൂപ്പുകൾ രൂപവൽക്കരിക്കണം. ഇവരുടെ നേതൃത്വത്തിലാണ് നിരീക്ഷണ റിപ്പോർട്ടിംഗ് സംവിധാനം ഒരുക്കുക. ഡിസംബർ 31-നുള്ളിൽ ആൽക്കഹോളിക്സ് അനോണമിക്സ് ഗ്രൂപ്പിന്റെ മാതൃകയിൽ ഡി അഡിക്റ്റഡ് അനോണമിക്സ് ഗ്രൂപ്പുകൾ ബ്ലോക്ക് തലത്തിൽ രൂപവൽക്കരിക്കുവാനും നിർദ്ദേശമുണ്ട്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിന് റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകർക്കായി പരിശീലനങ്ങളും സംഘടിപ്പിക്കണം. കുടുംബശ്രീ, തൊഴിലുറപ്പ് മിഷൻ, കില എന്നിവയുടെ സജീവ പങ്കാളിത്തവും ഉറപ്പാക്കണം. വിവിധ വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും ഏജൻസികളുടെയും സന്നദ്ധ സംഘടനകളുടെയും സഹകരണത്തോടെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിനെതിരെ അവബോധം സൃഷ്ടിക്കുന്നതിനുള്ള വിപുലമായ പരിപാടികളാണ് സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഈ മാസം നടക്കും. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.